Fresh bake veg frankie. പല പല ഐറ്റംസ് ഒരു വെഞ്ച് ഫ്രാങ്കീസ് ഇവിടെ കിട്ടും. അതായത് normal frankie, Schezwan, cheese, Manchurian, noodles frankie ഒക്കെ വെജാണ്. വെജ് ഐറ്റംസിന്റെ ഒരു പത്തിരുപത് ഐറ്റംസ് ലിസ്റ്റിലുണ്ട്. അപ്പോൾ ഞാൻ നോർമൽ ഒരു വെഞ്ച് ഫ്രാങ്കി ആയിട്ട് പറഞ്ഞത്, എണ്ണ ഇല്ലാതെ വേണമെന്ന് ഞാൻ എസ്പെഷ്യലി പറഞ്ഞിട്ടുണ്ട്. സംഭവം സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ഐറ്റം. അതായത് ഒരു ചപ്പാത്തി പോലത്തെ റൊട്ടി അവർ അതിലുണ്ടാക്കുന്ന സാധനം, ചപ്പാത്തി പോലത്തെ സംഭവത്തിലാട്ടോ. അവർ ഈ പൊട്ടാറ്റോയുടെ മസാലയും കുറേ സംഭവങ്ങളൊക്കെ ഫില്ല് ചെയ്യുന്നുണ്ട്. നൂഡിൽസിന്റെ പോലത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ ഒരു പെപ്പറും അതുപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ചിട്ട് ഇവരിത് റോൾ ചെയ്യും, നമ്മുടെ ഷവർമ്മ റോൾ ചെയ്യുന്ന പോലെ. ഉം. ഇതാണ് ഐറ്റം. അപ്പം ഈ ഐറ്റം പണ്ട് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഒടുക്കത്തെ സ്പൈസി ആയി പോയേട്ടാ. സ്പൈസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, വല്ലാത്തൊരു സ്പൈസി ആയി പോയി. എന്നാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ സ്പൈസി കൂടിയതുകൊണ്ട് എനിക്ക് വലിയ അങ്ങോട്ട് ഇതായില്ല. എനിക്ക് അത്ര എരിവൊന്നും ഇഷ്ടമല്ല. ഇതാണ് ഐറ്റം. ഉം.